You are watching TVNEXT.
എന്റെ പേര് അഡ്വക്കേറ്റ് പൂഴിക്കുന്ന് സുദേവൻ. ഞാൻ വളരെ കാലമായി തിരുവനന്തപുരത്ത് കോടതിയിൽ അഭിഭാഷകനായി ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ ഞാൻ നിരവധി പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്റെ അവസാന ഈ പുസ്തകം എന്ന് പറയുന്നത് ജാതി സെൻസസ് പിന്നെ സംവരണം എന്ന പേരിലുള്ള ഒരു ലഘു പുസ്തകമാണ്. ഞാൻ ഈ പുസ്തകത്തിന്റെ രചന ആരംഭിച്ചത് 2 കൊല്ലത്തിന് മുമ്പ് ആരംഭിച്ചതാണ്. ഇത് നെയ്യാറ്റിൻകര സ്വദേശാഭിമാനി പബ്ലിക്കേഷൻസ് ആണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. 2025 മെയ് 24 വൈകുന്നേരം 4 മണിക്ക് സെക്രട്ടേറിയറ്റിന്റെ സമീപത്തുള്ള പ്രസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഇത് റിലീസ് നടത്തുന്നത്. പിന്നെ കേരളത്തിലെ മുൻ എംപിയും എംഎൽഎയും മന്ത്രിയൊക്കെ ആയിരുന്ന, മുൻ കെപിസിസി പ്രസിഡന്റായിരുന്ന ശ്രീ കെ മുരളീധരനാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഈ പുസ്തകത്തിന്റെ ആദ്യ കോപ്പി ഏറ്റുവാങ്ങുന്നത് ബിഎസ്ആർപിയുടെ സംസ്ഥാന ചെയർമാനായ ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരജിയാണ്. ഈ പുസ്തകത്തിന്റെ ആദ്യ വിൽപ്പനയും യോഗത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഭഗത് റൂഫസ് ആണ് ഈ ആദ്യ വിൽപ്പന നടത്തുന്നത്. ഇത് ഏറ്റുവാങ്ങുന്നത്, ആ വിൽപ്പന, ആ പൈസ കൊടുത്ത് പുസ്തകം ആദ്യ കോപ്പി വാങ്ങുന്നത് യുണൈറ്റഡ് ജനതാദളിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ കരിക്കകം ജി ചക്രപാണിയാണ്. ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നത് കാര്യവട്ടം യൂണിവേഴ്സിറ്റി ബിഎഡ് കോളേജിന്റെ പ്രിൻസിപ്പൽ ഷീജ വി ടൈറ്റസ് ആണ് പുസ്തകം പരിചയപ്പെടുത്തുന്നത്. കുറച്ച് പ്രമുഖരായ വ്യക്തികൾ ആ പുസ്തകത്തിനെ കുറിച്ച് സംസാരിക്കുകയും ആശംസകൾ നേരുകയും ഒക്കെ ആ ദിവസം ചെയ്യുന്നുണ്ട്. എല്ലാവരെയും ആ യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുമുണ്ട്. അതിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കണം എന്നും കൂടെ അഭ്യർത്ഥിക്കുന്നു.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.